Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം വെളിപ്പാട് പുസ്തകം രണ്ടും മൂന്നും അധ്യായങ്ങളിൽ ആവർത്തിച്ചു വരുന്ന ഒന്ന് രണ്ട് പദങ്ങൾ നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുക്കുകയാണ്. ഒന്ന്, രണ്ടിൻ്റെ രണ്ടിൽ കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ പ്രവൃത്തിയും പ്രയത്നവും അറിയുന്നു. പന്ത്രണ്ടാം വാക്യം പതിമൂന്നാം വാക്യം വരുമ്പോഴും നീ എവിടെ പാർക്കുന്നുവെന്നും ഞാൻ അറിയുന്നു. പത്തൊൻപതാം വാക്യം വരുമ്പോൾ ഞാൻ നിന്റെ പ്രവൃത്തിയും നിന്റെ സ്നേഹവും ഒക്കെ അറിയുന്നു. മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ വരുമ്പോഴും ഞാൻ നിന്റെ പ്രവൃത്തി ദൈവത്തിൻ്റെ സന്നിധിയിൽ പൂർണ്ണയുള്ളതായി കണ്ടില്ല എന്നെഴുതിയിരിക്കുന്നു. വീണ്ടും അതിൻ്റെ ഒൻപതാം വാക്യത്തിൽ ഞാൻ നിന്നെ സോറി പതിനാലാം വാക്യത്തിൽ പതിനഞ്ചാം വാക്യത്തിൽ ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. അതോട് ചേർന്ന് ഈ ഏഴ് സഭകൾക്കുള്ള ദൂതിലും അത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ചെവി, ഞാൻ ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ രണ്ട് കാര്യങ്ങളും നമ്മുടെ ചിന്തയിലൊന്ന് കൊണ്ടുവന്നാൽ ഓരോ സഭയോടും കർത്താവ് പറയുന്നത്, ഞാൻ നിന്നെ അറിയുന്നു, നീ എവിടെ പാർക്കുന്നു എന്ന് ഞാൻ അറിയുന്നു, നീ ചെയ്യുന്നത് ഞാൻ അറിയുന്നു, നിന്റെ ഹൃദയത്തിൻ്റെ നിരൂപണം ഞാൻ അറിയുന്നു, നിന്റെ അവസ്ഥകൾ, നീ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് അതെല്ലാം ഞാൻ അറിയുന്നുണ്ട്. അതിനനുസരിച്ച് ദൈവം തൻ്റെ നാമത്തെ അവിടെ വെളിപ്പെടുത്തി പറയുകയാണ്, ആ സാഹചര്യത്തെയൊക്കെ അതിജീവിക്കുവാൻ തക്കതായ ദൈവകൃപ തരുവാൻ, ശക്തി പകരുവാൻ എനിക്ക് കഴിയും. ഞാൻ അതിന് എല്ലാത്തിനും മതിയായവനായ ഒരു കർത്താവാണെന്ന് തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ട് ആ ഓരോ സഭകൾക്കും കർത്താവ് ബുദ്ധിയുപദേശം കൊടുക്കുകയാണ്. എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിന് പറയാനുണ്ട്, നിങ്ങളോട് ചിലത് പറയുവാനുണ്ട്, നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അത് ചെയ്യുവാൻ തക്കവണ്ണം ആ പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം, കേട്ട് അതനുസരിക്കണം. ഈ പുസ്തകം തുടങ്ങുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇതിൽ പറയുന്നതൊക്കെ പ്രമാണിക്കുന്നവനാണ് ഭാഗ്യവാൻ. ഇത് വായിക്കുന്നവനും കേൾ വായിച്ച് കേൾപ്പിക്കുന്നവനും അനുഗ്രഹമുണ്ട്. അതിലുപരിയായിട്ട് ഈ വചനങ്ങൾ പ്രമാണിക്കുന്നവർ വാസ്തവമായും അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ദൂത് തുടങ്ങുന്നത് തന്നെ.
ഇന്ന് രാവിലെ സമയം എന്നോട് എൻ ദൈവത്തിൻ്റെ ആത്മാവിന് പറയുവാനുള്ളത് എന്താണ്? നമുക്കൊന്ന് ചോ കർത്താവിനോട് ചോദിക്കാം. കർത്താവേ, ഇന്നത്തെ എൻ്റെ ജീവിതയാത്രയിൽ എൻ്റെ പ്രവൃത്തികൾ ഞാൻ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്? എൻ്റെ അവസ്ഥകളിൽ ഞാൻ ദൈവത്തോടുള്ള ഭക്തി എങ്ങനെയാണ് മുറുകെ പിടിക്കേണ്ടത്? ദൈവത്തിൻ്റെ നാമത്തെ മുറുകെ പിടിക്കാതെ വണ്ണം എന്നിൽ കടന്നു വന്ന ചിന്തകൾ, എൻ്റെ ഉപദേശ വിഷയങ്ങളിൽ വന്നുപോയ പാളിച്ചകൾ എന്തൊക്കെയാണ്? ദൈവത്തിൻ്റെ ആത്മാവേ, അതെനിക്ക് കാണിച്ചു തരണമേ. ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളിലും വിട്ടൊഴിവാൻ, പലതിനെ മുറുകെ പിടിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയായിത്തീരും. ആത്മാവ് സഭകളോട് പറയുന്നത് എന്തെന്ന് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് കർത്താവ് പറഞ്ഞുവെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ആപ്തവാക്യം കർത്താവ് എന്നോട് പറയുന്നത്, ആത്മാവ് എന്നോട് പറയുന്നത് എന്തെന്ന് കേൾക്കുവാൻ കർത്താവെ എൻ്റെ ചെവികളെ തുറക്കണമേ എന്നായിരിക്കട്ടെ. ഇന്ന് പോലെ അതിനായിട്ട് നമുക്ക് സമർപ്പിക്കാം. കർത്താവിന് ഓരോ ദിവസവും നമ്മോട് ചിലതെല്ലാം പറയുവാനുണ്ട്. ഓരോ ദിവസവും നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളിൽ കർത്താവിന് തന്നെ തന്നെ വെളിപ്പെടുത്തുവാനുണ്ട്. നിൻ്റെ ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, പ്രതിസന്ധികൾ, ഇതിലൊക്കെ മതിയായവനായ കർത്താവാണ് ഞാൻ. ഞാൻ ഏത് സാഹചര്യത്തിലും നിന്നോട് കൂടെ ഇരിക്കുന്നവനാണ്. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചവനാണ്, സകല രോഗങ്ങളെയും സൗഖ്യമാക്കിയവനാണ്. ഇങ്ങനെയുള്ള ഓരോ വാഗ്ദത്തങ്ങളും നമ്മോട് പറയുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ക്രമീകരണം വരുത്തേണ്ട, നാം മുറുകെ പിടിക്കേണ്ടത് എന്തെന്നും ആത്മാവ് നമ്മളോട് പറയും. അത് കേൾക്കുവാൻ ആ തുറന്ന ചെവിയുമായിട്ട് ദൈവസന്നിധിയിലേക്ക് നമുക്ക് കടന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കട്ടെ. ആത്മാവ് എന്നോട് പറയുന്നത് എന്തെന്ന് കേൾക്കുവാൻ എൻ്റെ ചെവി ഇന്ന് പകൽ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless.